എല്ലാവർക്കും സ്വാഗതം.
WE're IN Love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞു.
സ്വാഗതം. എനിക്കറിഞ്ഞൂടാ.
ഒന്ന് പറഞ്ഞു നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്.
ഞങ്ങൾ അമ്പലത്തിൽ പോവാ.
രാധമാരെ എങ്ങോട്ടിക്കാ? ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് രാധമാരായിട്ട് ഒരുങ്ങി നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒന്നാമത്തെ രാധ, രണ്ടാമത്തെ രാധ, മൂന്നാമത്തെ രാധ അപ്പച്ചനെ തേടി അങ്ങോട്ടേക്ക് ഓടി. അച്ഛൻ ചിരിക്കാണ് കേട്ടോ. ഇതൊക്കെ ഇത് ഈ രാധമാരെ കണ്ടിട്ടില്ലോ.
ഒന്ന് നിക്കോ, ഒരു ഫോട്ടോ എടുത്തോട്ടെ അമ്മ.
രാധകൾ രാധ ഭംഗിയായ,
നിന്നെ നിന്നെ.
നല്ല ഭംഗിയായ കേട്ടോ. മൂന്ന് പേരും നല്ല ഭംഗിയായി. ഓടിച്ചാടി കളിക്കരുതേ, ഓടിച്ചാടി കളിച്ചു കഴിഞ്ഞാൽ എല്ലാം പോകും.
1 2.
അമ്മയും മോളും കൂടി നല്ല പരിപാടിയാണല്ലോ ഇവിടെ കിടന്ന്.
അതാ ഞാൻ പറഞ്ഞ ഒരു അമ്മയുടെ രോദനം.
അമ്മയുടെ രോദനൊന്നല്ല, അമ്മ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളതൊക്കെ.
ഇപ്പൊ അങ്ങനെയാ.
അങ്ങനെ ഞങ്ങളൊക്കെ ഒരു സെറ്റാ.
നിങ്ങളല്ലെങ്കിൽ സെറ്റ്. അപ്പനും മോളും അല്ലെങ്കിലും സെറ്റാണ് ഗായ്സ്.
അതെ ഗായ്സ്,
ഇവരെ ചേരുമ്പോ ചേരുമ്പടി ചേർന്നു എന്ന് പറയില്ലേ.
ദേ കൊച്ചിന് മൈലാഞ്ചിട്ട് കൊടുക്കും. കൊച്ചിന് കയ്യിൽ തികയാത്ത കാരണം അങ്ങനെ ഇട്ട് കൊടുക്കുന്നേ. അതായത്
എനിക്കറിയില്ല ഗൈസ് ഇതിന്റെ സെറ്റിങ്സ് ഒന്നും. ഞാൻ ഈ സാധനമൊക്കെ ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ കാണും.
ദൈവമേ, ഫോൺ ഫോക്കസ് ആവില്ലല്ലോ.
ആന്നില്ലേ?
ആ ഈശ്വര, എന്ത് കൂടോത്രമാണിത്.
എന്ത് പറ്റി? ഹായ്, അടുപ്പത്തെ അമ്മ എന്തോ കാര്യമായി ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ, എന്തോ ഉണ്ടാക്കുന്നുണ്ട്, നല്ല സൗണ്ട് വരുന്നുണ്ട്. സാമ്പാറായിരിക്കും ചിലപ്പോ.
ഇതെങ്ങനെ ആവൂന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മള് വിട്ട വഴി പോയില്ലെങ്കിൽ പോയ വഴിയെ പോട്ടെ എന്ന് പറയത്തില്ലേ.
റെഡിയാക്ക് റെഡിയാക്ക്. അതെ, എത്ര ഉള്ളൂ, ഒരു കൈമ മാത്രമേ ഉള്ളൂ.
ഒരു കൈമേലല്ല, അപ്പുറത്തെ കൈമേൽ എന്റെ കുൽസിതങ്ങൾ അല്ലേ ജാനി?
ആ അല്ല വേണ്ട, ഇതൊരെണ്ണം തന്നെ ഒട്ടിച്ചു കൊടുത്താൽ മതി.
ഈ കൈ അതങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നല്ലേ?
ആ അതിങ്ങോട്ട് എടുത്തിട്ട് പറിച്ചെടുത്തിട്ട് ഒട്ടിച്ചാ മതി.
കഴുകിയിട്ട് നോക്കാം.
നോക്കാം. ജാനി എന്തിട്ട് പറഞ്ഞേ, ഇങ്ങനെയാണോ മൈലാഞ്ചി ഇടണേന്നാ?
ഇങ്ങനെ ഇടാടോ, താൻ കണ്ടില്ലേ? ഓ താ പോണോ.
ഇങ്ങനെ വേണ്ട.
അത് മാത്രം മതിയായിരുന്നു ആ സ്റ്റിക്കറിന്റെ. ഇത് ഏതാണ്ട്
അതിന് ഈ മൈലാഞ്ചി ഒരു സുഖമില്ലടാ. ഇത് കണ്ടോ, ഒരുമാതിരി കട്ട കട്ടയായിട്ട് വരുവാ.
ആ ഇത് മറ്റേ പെട്ടെന്ന് കളറാവണ സൈസാ. ഇതിപ്പൊ ചെന്ന് കഴുകിയാലും കളറാവും.
കളറാവും. അപ്പൊ ഇത് മര്യാദയ്ക്ക് ആവുന്നില്ല. കട്ട കട്ടയായിട്ട് കണ്ടോ, ഒരു സൈഡിൽ തന്നെ പിടിച്ചിരുന്ന അവിടെ തന്നെ ഇരിക്കുക
അത് ഇച്ചിരി ആക്കിയാ മതി എല്ലായിടത്തും.
മതിയല്ലേ? അതിനാള് മര്യാദയ്ക്ക് ഇരുന്ന് തരണ്ടേ? എന്നിട്ട് ഇൻട്രസ്റ്റ് ആയിരുന്നു വിടാൻ വേണ്ടിട്ട്. ഇപ്പൊ ഇൻട്രസ്റ്റും പോയി, എല്ലാം പോയി.
ഉറക്ക ബെഞ്ചടി.
താൻ തന്റെ ക്ഷീണം ആദ്യമേ തീർക്കും, എന്നിട്ട് വാ. അല്ല പിന്നെ.
അമ്മയും മോളും കൂടി തല്ലാണ് ഗൈസ് ഇവിടെ.
എനിക്ക് ക്ഷമയില്ല ഗൈസ് ഈ സംഭവം കൊണ്ടൊന്നും. സിന്ധമ്മ എന്നോട് ചോദിക്കും, നീ എങ്ങനെ അമ്മ അതിനെ വളർത്തിയെടുക്കുന്നതെന്ന്. എനിക്ക് തലക്ക് ഭ്രാന്ത് വരും. നോക്കിയേ, കൈ കിട്ടണ്ടേ?
മിണ്ടാണ്ട് ഇരുന്ന് അവിടെ മൈലാഞ്ചി കൂടുതൽ ഡയലോഗ് അടിക്കാണ്ട്.
മൈലാഞ്ചി വെച്ചിട്ട് കിട്ടും എനിക്ക്. ഇതൊക്കെ എന്റെ ദേഹം ഫുള്ളാക്കി.
മര്യാദക്ക് ഇട്ട് കൊടുക്ക് നല്ല അടിപൊളിയായിട്ട്.
വിച്ചു അടിപൊളിയായിട്ട് ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് വിച്ചു. ഈ സാധനം കൈ ഇങ്ങനെ ഇട്ട് അനക്കിക്കൊണ്ടിരിക്കും. ദേ കൈയുടെ ബാക്കൊക്കെ ആയി.
ഒരു കൈ കൊണ്ട് പിടിക്ക് ഒരു വിരല്. ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് ഫുൾ മേക്കപ്പിലാണ് കേട്ടോ എല്ലാവരും.
അതെ, ഇങ്ങനെ പിടിച്ച പോലെ ക്രീം ഇടുന്നതിന് മുമ്പ് പൗഡർ എടുത്തിട്ട് ഫസ്റ്റ് ചേട്ടത്തിന്ന് തുടങ്ങാന്ന് വിചാരിച്ചു.
ചേട്ടത്തിയാ?
അത് ചേച്ചിയാണല്ലോ, പുള്ളിമാരുടെ ചേച്ചിയാണല്ലോ. സമയം പോയി ഗൈസ്. വിച്ചു എല്ലാം അങ്ങനാണ്.
അല്ല, അത് നിങ്ങക്ക് ചെയ്തൂടെയായിരുന്നു.
പൊക്കോണം കേട്ടാ.
അതെ, എന്നോട് പൊക്കോളാൻ. ശരി, ടാറ്റ.
അതല്ല പറഞ്ഞത്.
അല്ലേ പിന്നെ
ആ സാധനം എന്നിട്ട് മിണ്ടാണ്ടിക്കോ കുറച്ചേരത്തേക്ക്, ഒരു ശകലം നേരത്തേക്ക് മതി.
ഫാൻ ഇടാൻ പറഞ്ഞു കേട്ടോ. ഫൗണ്ടേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ ഒരാളിവിടെ വെറുതെ നിൽക്കണം കേട്ടോ. ഡ്രസ്സൊന്നും ഇടാണ്ട് നിൽക്കുന്നുണ്ട് ജാനിക്കുട്ടി. അതുകൊണ്ട് ഞാൻ ആളുടെ ഫോട്ടോ എടുക്കുന്നില്ല.
ഇതൊക്കെ ഉഡായിപ്പാട്ടോ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, കൈയുടെ ആവശ്യമുള്ളൂ.
അതെ അതെ.
ഇവളാണല്ലേ ഒരുക്കി വിട്ട് കഴിഞ്ഞ ഇവള അലമ്പത്തില്ല. ഇവളുമാര് രണ്ടുപേരുമാണ്. ജാനി അത്ര അലമ്പത്തില്ല, ഇതാണ് കൊളാക്കുന്ന ആള്.
കൃഷ്ണനോ രാധയാണോ?
അതിനെ ഇനി കൃഷ്ണനാക്കാൻ പറ്റില്ല, കൃഷ്ണന്റെ ഡ്രസ്സ് മേടിക്കണമായിരുന്നു.
അതെ, കൃഷ്ണ കൃഷ്ണ.
നിങ്ങൾ രണ്ടുപേരും പോയി കളിച്ചേ, പോയി പോയി. ഒരാളെ ഒരുക്കട്ടെ.
പൊക്ക പൊക്ക, ആവശ്യം വരുമ്പോ വിളിച്ചോളാം അല്ലേ?
ആ
ഒരാളെ റെഡിയാക്കട്ടെ. അമ്മ എന്നോട് മിണ്ടരുതെന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. ഞാനതുകൊണ്ട്
ചെവി തല തരുന്നില്ല ഗൈസ് കീഴെ വന്നിട്ട്.
വീഡിയോ മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നോട് മിണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാനെ പറഞ്ഞേക്കണേ.
എനിക്ക് ചെവി തല തരണ്ടേ? അങ്ങനെ ചെയ്യ ഇങ്ങനെ ചെയ്യ, എനിക്ക് അറിഞ്ഞൂടെ ചെയ്യാനായിട്ട്. എനിക്ക് അറിയത്തൊന്നുമില്ല, പക്ഷെ ഞാൻ അറിയാവുന്ന രീതി ഭംഗിയാക്കും.
അല്ല, മറ്റേതാണ് ഓറഞ്ച്. ആ
ഓറഞ്ച് അല്ല, റോസ്.
റോസ്. കണ്ണ് കാണണ്ട അമ്മു.
ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നത്.
കലക്ക്. രാധേനെ ഒരുക്കുന്നതല്ലേ? മതിക്കൂ. രാധയെങ്കിൽ രാധ, കൃഷ്ണനെങ്കിൽ കൃഷ്ണൻ. കൃഷ്ണനെ അവിടെ പോയി കിട്ടും കൃഷ്ണനെ.
കൃഷ്ണനെ കിട്ടും. കൃഷ്ണന്റെ ഏതെങ്കിലും ഒരു കിട്ടുന്ന കൃഷ്ണന്റെ കൈ പിടിച്ച് നടന്നോളാം കേട്ടോ.
ഓക്കെ. അമ്പൂസ് ഉണ്ടാവില്ലേ കൂടെ?
പിന്നെ
ഞാൻ ഏറ്റവും ബാക്കിൽ ഉണ്ടാവും കേട്ടോ. ആരും കാണാത്ത ഇടത്ത്, ആരും കാണാത്ത ഓളത്ത്.
എന്ത്
കാര്യം ഇവന്മാര് നടക്കില്ല എന്ന് എനിക്ക് ഉറപ്പാ. അത്രയും ദൂരം എനിക്ക് 100% ഉറപ്പാ. ആ
എടാ ഇവിടെ രണ്ട് കുത്ത് കൊടുത്താ പോരെ, അത് മൂന്ന് കുത്ത് കൊടുക്കണോ?
നോട്ടെ.
സൈഡില് രണ്ട് കുത്ത് മതി, അത് മൂന്ന് കുത്ത് വേണം.
സൂപ്പറായി. ആ, രണ്ട് കുത്ത് കൊടുത്തോ, രണ്ട് കുത്ത് കൊടുത്താൽ മതി.
അത് രണ്ടെണ്ണം മതി അല്ലേ?
സൂപ്പറായി, ചുണ്ടരിയായി.
സുന്ദരി ആവാതിരിക്കുന്നതേ ഉള്ളൂ. അയ്യോ, അത് ഇച്ചിരി വലിയ കുത്തായി പോയി ഇവിടെ.
കുഴപ്പമില്ല.
നമ്മളിത് ഇച്ചിരി വലുതാക്കിയേക്കാം, അപ്പൊ കുഴപ്പമില്ല. ആ സെറ്റായില്ലേ? ഇനി ഈ തലയിൽ ഞാൻ എന്ത് ചെയ്യും? അതാണ് ഒരു ടാസ്ക്. തലമുടി ഇനി എന്ത് ചെയ്ത് വെക്കും ഞാൻ?
ഷോള് വല്ലതുണ്ടോ?
കണ്ണെഴുതണ്ടടാ, കണ്ണെഴുതണം.
കണ്ണെഴുതണം, പൊട്ടുകുത്തണം, കാജിപ്പൂ.
കണ്ണിന്റെ ഐഷാഡോ കാണുന്നില്ലടാ. കാണുന്നുണ്ട് അല്ലേ? കാണുന്നുണ്ടോ?
കാണുന്നില്ല.
ഇച്ചിരി കട്ടിക്കിട്ടേക്കാം അല്ലേ?
ആ ഓ, കണ്ണിന്റെ മറ്റേ സാധനല്ലേ, അത് കാണുന്നുണ്ട്,
കണ്ണൊന്ന് അടച്ചേ മോനെ.
അത് കാണുന്നുണ്ട്.
ഇച്ചിരി മിന്നി നോട്ട, രാധമാരല്ലേ, കണ്ണന്മാരെ മയക്കാനുള്ളതാ.
അതെ, കണ്ണന്മാരെ മയക്കണ്ട, പരിപാടിക്ക് നിന്നാ മതി.
അല്ലെങ്കിൽ
കണ്ണടച്ചു നിന്നോ, കണ്ണ് തുറക്കണ്ട. 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് പറയുമ്പോ കണ്ണ് തുറന്നാ മതിട്ടാ, അല്ലെങ്കിൽ പടരും. അടിപൊളിയായിട്ട് നിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം.
അതെ, ജാനിനെയും പാറുവിനെയാണൊന്ന് മയക്കെടുക്കല് പാട്. ഇതിന് പിന്നെ അറിയാതിരുന്നോളൂ. കണ്ണത് പോരടാ, ഓവറായോ?
മതി. ഇല്ല ഇല്ല ഇല്ല, സെറ്റ്.
ഇല്ലല്ലേ?
ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. മറുക്.
ഇനി അതിന്റെ ഒരു കുറവ് വേണ്ട. ആന്റി പറയാണ്ട് തുറക്കല്ലേട്ടോ. ഇതെന്ത് പക്ഷേ ഈ ഷാളിച്ചിരി വലുതാന്ന് തോന്നടാ അല്ലേ?
പൊന്നെ അല്ലേ, നിലത്ത് മുട്ടല്ലേ.
നിലത്ത് മുട്ടും.
ശോ, ബാക്കിയൊക്കെ സെറ്റാണ്.
ഇതിവിടെ
രാധേനെ കൊണ്ടുപോവോ?
കണ്ണ കണ്ട ഇന്ന് തന്നെ പോരാ പറയും. വാ നമുക്ക് വീട്ടിൽ പോവാ, കയറിക്ക വണ്ടി കയറിക്ക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഷോൾ ഇത്തിരി വലുതാ അല്ലേ?
അല്ലേ, ഷോൾ ഇത്തിരി വലുതാ, ഡ്രസ്സൊന്നും കാണില്ല.
ഷോൾ ഇത്തിരി വലുതാ, ഡ്രസ്സൊന്നും കാണില്ല. അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ എന്ത് ചെയ്യും, അതൊന്ന് പിൻ ചെയ്ത് ഒന്ന് മടക്കി.
എന്റെ ഒരു പച്ച ഷോളുണ്ട്, നമുക്കത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ആ നോക്ക്, കലവറയിൽ കയറിയിരിക്കുന്നത് നമ്മുടെ പായുവതിയാണ് കേട്ടോ.
ഈ മാക്കാമാര് ഒന്നും കൊണ്ടുവന്നിട്ടില്ല കൈ.
ഇതിന് ഇതിന് ആ കള്ളകൃഷ്ണനാക്കാണ്ട്.
വിച്ചു അതിനെ കള്ളക്കിഷനാക്കാന്നാ പറഞ്ഞേ. പക്ഷെ എന്ത് ഒന്നും ഇവരൊന്നും മേടിച്ചിട്ടില്ല.
ആ അത് മതി, ആ സാധനം മതി. ആ
സാധാ കൃഷ്ണൻ ഉടുപ്പുമായിട്ട് വന്നു. മുഖം കഴുകിയില്ലേ? കഴുകിയ കഴുകി. കണ്ണടച്ചോ
കണ്ണടച്ചോ, പറയണ പോലൊക്കെ നിന്നോട്ടാ. അമ്മ ഒരു സാധനം ചെയ്യാൻ പോകും, മാജിക്ക്.
കണ്ണടച്ചോ. ഒരു സുന്ദരീനെ കാണിച്ചു തരാവേ. ഇവരെ അല്ലാത്ത രൂപം എടുത്തു വെക്കണ്ടായിരുന്നു. അയ്യോടാ,
അവരല്ലാത്തൊരു രൂപം ആരും കാണാത്ത പോലെയുള്ള.
അതല്ല, ഒരുങ്ങുന്നതിന് മുമ്പായിട്ടേ. എടാ വിച്ചേട്ട കലാവിരുദ്ധ എല്ലാവരും കാണണ്ടത്.
അതെ അതെ അതെ.
ക്രീം തേച്ചില്ല, അതിന് മുമ്പ് ഐഷാ കിട്ടു.
കണ്ണടക്കി.
ഇതെന്താ?
കീമ്.
ഓക്കെ.
അക്കീമാണ് മുഖത്ത് വെച്ചത്.
എനിക്ക് ഇതിന്റെ കാര്യത്തിൽ മാത്രമേ ഇച്ചിരി പേടിയുള്ളൂ. ഇത് ഡേഞ്ചറാ. ഇതെന്ത് ചെയ്തെന്ന് പറയട്ടെ, ഇത് പോയി വലിച്ചു വരുമല്ല ഒരുക്കി ഇതൊക്കെ. ഇങ്ങോട്ട് വാ. ഓ.
അടുത്തത് നമ്മുടെ താരം കേട്ടോ.
അത് നമ്മുടെ
നമ്മുടെ താരം വിപണിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി അതിനെ അമ്മു വേണ്ട പോലെ അമ്മു ഗവനിച്ചേക്ക്.
ഓക്കെ.
യെസ്, അത് കഴിഞ്ഞിട്ട് സമയമില്ല, വേഗം വേഗം റെഡിയാക്കണം. അമ്മു ഇത്തിരി വാസ്തു കുറവ് കാരണമാണ് ഇത്രയും.
ഫാസ്റ്റ് കുറവോ മോനെ വിച്ചു? ഞാൻ പറയുന്നില്ല കുട്ടാ.
എന്താ പൊന്നാ? Thank you.
ഇങ്ങോട്ട് നോക്കിയേ.
ഇതാരി അരപ്പട്ട കെട്ടിക്കണേ? കൃഷ്ണനല്ല, നീ രാധയാണ്. ഇത്തിരി നിർദോഷം ഉണ്ട് കേട്ടോ രാധയ്ക്ക്, കുഴപ്പമില്ല.
രാധയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ നിർദോഷമുണ്ട് കുറച്ച്, പനിയുടേതായിട്ടുള്ള ഒരു നിർദോഷം.
ഓ.
ഇനിയുള്ള മേക്കപ്പുകൾ പരിഗണിക്കുന്നതല്ല, ദയവ് ചെയ്ത് അവിടെ മിണ്ടാണ്ടിരിക്കുന്നതാണ്.
ഇതിവിടെ വെച്ച് ഒരു 5 മിനിറ്റ് ഇങ്ങോട്ട് നീ നീക്ക്. എടാ, നമ്മുടെ ഓടക്കുള്ള ഒരെണ്ണം വണ്ടിക്കകത്തുണ്ട്, കാറിനകത്ത് എടുക്ക്.
അതില്ല.
അതെന്തേ?
അത് പിള്ളേരെടുത്തുണ്ടോ? ഇവളെടുത്തുണ്ടോ?
അവിടെ
ഇവളെടുത്തുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം കൂടി അത് വൃത്തിയാക്കിയപ്പോ കണ്ടിട്ടില്ല അതില്.
ആണോ?
ഡോക്യുമെന്റ്സ് മാത്രം ഉണ്ടായുള്ളൂ. അനങ്ങാണ്ട് നിക്ക്.
ഇതിനോടെ കൊള്ളൊന്നുമില്ല മറ്റേറ്റങ്ങൾക്കൊന്നും. അതുകൊണ്ട് കിട്ടുമായിരിക്കും. ഇതാരാ ഓടക്കുഴൽ?
എന്റെ പൊന്നെ, മൂന്ന് രാധമാര്.
സുന്ദരികളായിരുന്നു കേട്ടോ.
സുന്ദരിയുണ്ട്.
ഇവളുടെ തല വേണം മറ്റേ സാധനം. ദേ ഇത് പറിക്കുന്ന എനിക്ക് അറിയായിരുന്നു. ഇത് ഈ കാര്യം ഞാൻ വിചാരിച്ചു.
ദേ ഒരെണ്ണം പറഞ്ഞു പോയി.
ഇനി വന്നേ. അവളുടെ മുടി കുറച്ചുള്ളോണ്ടാ. അല്ല, കുറച്ചല്ലേ ഉള്ളു മുടി.
അച്ഛാ.
ആ
നോക്കട്ടെ നോക്കട്ടെ.
സെറ്റ്.
നാനാ.
എടി പൂഞ്ച പാടി.
ചുണ്ടരി ആയിട്ടല്ലേ? ചുണ്ടരി ആയിട്ടുണ്ട്. ഹേ ഗായ്സ്, മൂന്ന് രാധമാരും
പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ ഒരുക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം ഉണ്ടായിരുന്നു കേട്ടോ. ദേ അപ്പത്തേക്ക് കൊളാക്കി മൂന്ന് പേര്.
WE're IN Love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞ്.
സ്വാഗതം.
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 സാധകം അല്ല, സ്വാഗതം.
സ്വാഗതം പറഞ്ഞേ.
എന്നെ തൊടല്ലേ ഇന്ന്, ഞാൻ ഇച്ചിരി ഇന്ന് നിന്നോട്ടെ എന്നുള്ള രീതിയിലാട്ടോ ജാനി നിൽക്കുന്നത്. അയ്യോ, ഇതിപ്പോ ചേച്ചിമാര് സാധനം കൊണ്ട് ജാനി അതിന് പിടിവള്ളി ആയില്ലോ.
ആ പതുക്കെ നടന്നോ അന്ന്.
ഇന്ന് കൃഷ്ണജയന്തി ആയിട്ട് മൂന്നാമതിനെ രാധമാരാക്കി പോവാട്ടോ. ഇതങ്ങൾ എന്തോരം നടക്കുന്നൊന്നും അറിയത്തില്ല.
ഞാൻ അതുകൊണ്ട് പറഞ്ഞു, ഇവന്മാര് പോകുന്ന ആ ഒരു ടൈമിൽ ഞാൻ വണ്ടിയായിട്ട് ഇറങ്ങാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വണ്ടിയുമ്മ കയറേണ്ട വരും.
അതെ, ഓടി ഓടി വീഴല്ലേ കേട്ടോ, വീഴല്ലേ. അവിടെ എന്താണ്ട് സാധനങ്ങളൊക്കെ തരാന്നൊക്കെ അവര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഒരുക്കി, പക്ഷെ പകുതി മുക്കാൽ അവര് കളഞ്ഞു. കുഞ്ഞുങ്ങളല്ലേ, എല്ലാം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വലിച്ചു പറിച്ച് അതിന്റെ ഇടയ്ക്ക് ചോറ് കഴിക്കുമ്പം അങ്ങനെയൊക്കെ നമുക്ക് കുട്ടിയിട്ട് കൊടുത്തൊക്കെ പോകുമല്ലോ. അങ്ങനെ പോയി. എന്നാലും അവര് ഹാപ്പിയാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലോ.
ഓ thank you.
ഇതിപ്പോ ആരാ രാധ? വലിയ രാധ.
അത്രക്കൊന്നും വേണ്ട, അത്രക്കൊന്നും.
പിള്ളേരെ അവിടെ അവര് നിക്ക് നിക്ക്.
നിക്ക് നിക്ക് നിക്കടി, നിക്ക് നിക്ക് നിക്ക്. ആ
മേളമൊന്നും ഇല്ലാന്നോണ്ടല്ലേ ഇപ്രാവശ്യം, പാട്ടാന്നോണ്ട് സെറ്റ് വെച്ചിട്ട്.
ആണോ?
ആ പാട്ടാന്നോണ്ട് മേളത്തിന്റെ ഉള്ള ആൾക്കാരൊന്നും കണ്ടിട്ടില്ല.
അയ്യോ, മേളം വേണമല്ലേ. ചെലപ്പോ ഒരു മണിക്ക് സമയമാകുമ്പത്തേക്ക്.
നിക്ക് നിക്ക്.
ജാനിയുടെ ഇച്ചിരി വലിയ ഷോളായി പോയല്ലേ?
ആ കൊഴപ്പില്ല, ഒന്നും കെയർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
കൊഴപ്പമില്ല, ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഇത്ര ആക്കിയില്ലേ അല്ലേ?
അതെ അതെ, നമ്മൾ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
മൂന്നുപേർക്ക് ഫസ്റ്റത്തെ എക്സ്പീരിയൻസ്, അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റാക്കാം.
നമുക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ അടുത്ത പ്രാവശ്യം നമുക്ക് വീണ്ടും അതിനെ നമുക്ക് മേക്ക് ഓവർ ചെയ്ത് നമുക്ക് കൂട്ടി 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 കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതെ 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 അതെ, കൊണ്ടുവരാൻ പറ്റുള്ളൂ. അമ്മ വന്നില്ല കേട്ടോ, ഞങ്ങളാണ് പോകുന്നത്.
അപ്പൊ ഇപ്രാവശ്യം
ഞാനും ചേച്ചിയും പിള്ളേരും കൂടെ.
ഞാൻ ചേച്ചി അളിയനുണ്ട് കേട്ടോ ബാക്കില്. അപ്പൊ ഞാൻ നിക്ക് നിക്ക് അവിടെ നിക്ക്.
അമ്മ പോകുന്നു. ദേ ദേ ദീടോ പോകുന്നടാ. ഇതാരും വന്നില്ലല്ലോ.
അത് ഞാൻ പറഞ്ഞേ, ഇവിടെ ആരും വന്നിട്ടില്ല ഈ സമയത്ത്, സമയോ.
ഓരോ സാധനങ്ങളും പറഞ്ഞു. ചേട്ടന്മാര് വിളിക്കുന്നു.
നിക്ക് നിക്ക് നിക്ക്.
ജാനിക്കുട്ടീനെ ഞാൻ ഒരുക്കിയിട്ടും അത് മതിയാവാണ്ട് അച്ചു ഒന്ന് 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 ടച്ചപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ശരിയാവില്ല, പുള്ളി തൊട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ്. അപ്പോൾ ആശാൻ വന്നൊന്ന് ക്ലിയറൊക്കെ ആക്കി കൊടുത്തു കിരീടമൊക്കെ. പിന്നെ ചേച്ചി അത് മാറ്റി അല്ലാണ്ട് ഇച്ചിരി കൂടെ വൃത്തിക്ക് വെച്ചു കേട്ടോ. എനിക്കും വിച്ചുവിനും ഇതിനെപ്പറ്റി വലിയ ഐഡിയാസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിങ്ങനെ ചുമ്മാ ജസ്റ്റ് യൂട്യൂബിലൊക്കെ നോക്കിയിരുന്നു കേട്ടോ ഇതെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. കാര്യം ഞാൻ കൃഷ്ണജയന്തിക്ക് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഘോഷയാത്രയുടെ കൂടെ പോകുന്നതൊക്കെ. ഇതിനു മുമ്പ് പോയിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിതിൽ വലിയ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അവിടുന്ന് കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കിരീടം, അതുപോലെ അരപ്പട്ട, കയ്യിൽ കെട്ടുന്നത് എല്ലാം അവിടുന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞിരുന്നു കേട്ടോ, കുഞ്ഞുങ്ങളെ ഒരുക്കണ്ട, ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, ഞങ്ങൾ ഒരുക്കിക്കോളാം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഒരുക്കിക്കൊണ്ട് പോവാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ കൊണ്ടുപോയ. കാര്യം എത്രയോ കുഞ്ഞുങ്ങൾ വരുന്നു, അപ്പോൾ എല്ലാവരെയും കൂടെ ഒരുക്കാൻ പാടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷെ മണ്ടത്തരമായി എന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. കാര്യം ഇവരെ ഒരുക്കാണ്ട് കൊണ്ടുചെന്ന് അവിടുന്ന് നല്ല വൃത്തിക്ക് അങ്ങ് ഒരുക്കിക്കൊണ്ട് പോവായിരുന്നേ. ഇവരെ ഒരുക്കി ഇവർക്ക് 1 മണിക്കൂർ ടൈം കിട്ടിയിട്ടോ വീട്ടിൽ. അപ്പോൾ ആ 1 മണിക്കൂർ കൊണ്ട് ഫുള്ള് വലിച്ച് പറിച്ച് മുടിയെല്ലാം ഫ്രണ്ടിലോട്ടിട്ട് ആകെ മൂന്നെണ്ണം കുളമായിട്ടുണ്ടായിരുന്നു. പിന്നെ ജാനിയാണ് കേട്ടോ ഒരു ഇച്ചിരി പിന്നെയും സെറ്റായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുഞ്ഞുങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ, അവരുടെ മുടി ബാക്കിലോട്ടൊന്നും എടുത്ത് കെട്ടാൻ മാത്രം ആയിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഭംഗിക്ക് തന്നെ അവരെ ഒരുക്കിയ പോണക്ക് തന്നെ അവരിരുന്നേനെ കേട്ടോ. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. നല്ല പരിപാടിയായിരുന്നു. ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടിക്ക് സഹകരിക്കുന്നതെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒരുക്കി പെറുക്കി എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് കൊണ്ടുപോകുന്നത്, പട്ടുപാവാട ബ്ലൗസൊക്കെ ഇട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രാവശ്യം എനിക്ക് 2-3 മണ്ടത്തരമൊക്കെ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് ക്ലിയർ ആക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ.
പൊക്കം അനുസരിച്ച് നമ്മുടെ ഇവിടുത്തെ കൃഷ്ണനും രാധമാരൊക്കെ ഒരുങ്ങി സെറ്റായി കേട്ടോ. ജാനക്കുട്ടിയാണ് ഇതുവരെ ഫ്രണ്ടിൽ നിൽക്കുന്നത്, ഹൈറ്റ് അനുസരിച്ച് കേട്ടോ. മാറ്റുമോന്നൊന്നും എനിക്കറിയില്ല. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് എല്ലാവരും ഒരുങ്ങി വന്നപ്പോഴത്തേക്ക്.
നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് ഒരുക്കി പെറുക്കി ഫസ്റ്റ് പോകുന്നത് നമ്മുടെ ചക്കാമ്പറമ്പ് അമ്പലത്തിലോട്ടാണ് കേട്ടോ ഘോഷയാത്രയായിട്ട് പോകുന്നത്. അവിടുന്ന് ആലത്തൂർ എന്ന് പറയുന്ന അമ്പലമുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം വഴിയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ എല്ലാ വർഷവും നമ്മുടെ കുഞ്ഞുങ്ങളെ അമ്മയച്ഛനും പോണ്ട പോണ്ട എന്ന് പറയുന്നത്. കാര്യം കുഞ്ഞു കുട്ടികളാണ്, അത്രയും ദൂരം നടക്കുമോ എന്നൊക്കെയുള്ള ഭയങ്കര പേടി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇന്ന് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കൈക്കുഞ്ഞിനെ തൊട്ട് ആൾക്കാർ ഒരുക്കി കൃഷ്ണനാക്കി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അത് ഒരു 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 എന്താ ഒരു അനുഗ്രഹമാണല്ലേ, അത്ര നല്ല രീതിയിൽ എല്ലാ പരിപാടിക്കും പങ്കെടുക്കാൻ പറ്റുക, നല്ല രീതിയിൽ രാധയായിട്ട് ഒരുങ്ങാൻ പറ്റുക. അതെല്ലാവർക്കും കിട്ടണം എന്നൊന്നുമില്ല. അപ്പോൾ ഈ 3 വർഷമായിട്ട് നമ്മുടെ മോൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ വർഷം അവൾ 3.5 വയസ്സായിപ്പം ഈ ടൈമിലാണ് കേട്ടോ പുള്ളിക്കാരത്തിക്ക് രാധയാവാനായിട്ടൊക്കെ അവസരം കിട്ടിയത്. ഈ പ്രാവശ്യം ഞാൻ ചുക്കാൻ പിടിച്ചതുകൊണ്ടാണ് 3 പേരും ഒരുങ്ങിയത് കേട്ടോ. ഇവിടെ പൊതുവേ അമ്മയും അച്ഛനും ഞാൻ പറഞ്ഞില്ലേ വിച്ചുവൊക്കെ ആയാലും ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഭയങ്കര പിന്നോട്ടേക്കാണ്. ഉത്സവം വന്നാൽ നമ്മൾ പോകും, കാര്യങ്ങൾക്കൊക്കെ പോകും എന്നല്ലാണ്ട് ഈ വക കാര്യങ്ങളൊക്കെ ഭയങ്കര പിന്നിലോട്ട് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ജാനിക്കുട്ടീനെ ഇറക്കുന്നുണ്ട്. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാ കാര്യങ്ങളിലും അവൾ ഫ്രണ്ടിലോട്ട് വരണം. അങ്ങനെ വീട്ടിൽ തന്നെ, അത് തന്നെയല്ല ജാനിക്കുട്ടി ഒറ്റ ബേബി ഉള്ളത് കൊണ്ട് അവളിങ്ങനെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്ക് അവൾക്കൊരു മുഷിപ്പ് പോണക്കാട്ടോ. അപ്പം ഇങ്ങനെ കുറേ കുഞ്ഞുങ്ങളുടെയൊക്കെ കൂടെ ഹാപ്പി ആയിട്ട് ചിരിച്ച് കളിച്ച് അവർക്ക് നടന്ന് പോകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം എന്തായാലും ഞാൻ ജാനിക്കുട്ടീനെ ഇറക്കുമെന്ന് പറഞ്ഞു. ഞാൻ അത്യാവശ്യ സാധനങ്ങളൊക്കെ പോയി മേടിച്ച് പെറുക്കി. അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് മനസ്സിലായി എന്തായാലും ഇറക്കും എന്നുള്ളത് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ രണ്ടുപേരെയും കൂടെ കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞ് ചേച്ചിനെ വിളിച്ചു പറഞ്ഞു. ചേച്ചിക്ക് ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരത്തിയും വന്നിട്ടുണ്ടായിരുന്നു, അളിയനും ഉണ്ടായിരുന്നു.
അപ്പം നന്നായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന കണക്ക് ഞാൻ അവരെ 3 പേരെ ഒരുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എനിക്ക് ജലദോഷമുണ്ട്, അപ്പം അതുകൊണ്ട് എൻ്റെ സൗണ്ട് ചിലപ്പോൾ ചേഞ്ച് ആയിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾ എന്ത് പറ്റി എന്ന് വിചാരിക്കരുത്. ചേച്ചിക്ക് വീടിൻ്റെ അവിടെ തൊട്ടത് അങ്ങ് അമ്പലം വരെ ഇതായിരുന്നു പരിപാടി. 3 പേരുടെയും കിരീടം അഴിഞ്ഞു പോക്കായിരുന്നു കേട്ടോ. കാര്യം അതിന് അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണ്. നമ്മുടെ ഉണ്ണികൾക്ക് മുടി ഇച്ചിരി കുറവായതുകൊണ്ട്, വെട്ടി വെട്ടി ഇടുന്നതിന് മുടി കുറവായതുകൊണ്ട് സാധനം അതിനകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നല്ലൊരു ഓടക്കുഴലൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ജാനിക്കുട്ടീൻ്റെയാണ് കേട്ടോ. പിന്നെ ജാനിക്കുട്ടിയും പാറുവാണ് കമ്പനി. അവർ രണ്ടും കയ്യെ പിടിച്ച് നടക്കുകയാണ്. പൂഞ്ച നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടിയുടെ കയ്യിൽ പിടിച്ച് അവളും നടക്കുകയാണ്. ജാനിക്കുട്ടിയുടെ ഷോളിനൊക്കെ ഒരു ഇച്ചിരി ഇറക്കം കൂടുതലായി പോയിട്ടോ. നെക്സ്റ്റ് ടൈം എന്തായാലും ഞാനത് ക്ലിയർ ചെയ്ത് നോക്കുവേ. ഇതിപ്പോൾ തത്തമ്മ ചേച്ചി ചിരിക്കുന്നതിനൊരു കാര്യമുണ്ട് കേട്ടോ. ആ ഫ്രണ്ടിൽ പോകുന്ന കൃഷ്ണനില്ലേ, കൃഷ്ണനെ ജാനി പതുക്കെ പോയി ആ ഓടക്കോലിൽ വെച്ച് തോണ്ടിയിട്ട് സുഖമാണോ എന്ന് ചോദിച്ചു കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് അവിടെ കൂടി നിന്ന് എല്ലാവരും ചിരിച്ചു. ഭയങ്കര സന്തോഷം, എന്തോ ഒരുമാതിരിയായി പോയിട്ടോ. പെട്ടെന്ന് ആ കൊച്ചു ഞെട്ടിപ്പോയി. ജാനിയുടെ ആ ചോദ്യം ഒരു വല്ലാത്ത ചോദ്യമായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും കൂടെ പെട്ടെന്ന് ചിരിച്ചപ്പം ആ ചിരി അടക്കാൻ പറ്റാണ്ട് നിന്നപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞ ക്യാമറ എടുത്ത് വന്നപ്പോഴത്തേക്ക് അത് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ജാനിക്കുട്ടിയും പാറും മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. അവർക്ക് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ വളരെ ചുരുക്കമേ കിട്ടത്തുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അവർ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണികൾക്ക് മുട്ടായി ആയിക്കോട്ടെ, വെള്ളം ആയിക്കോട്ടെ, ഉണ്ണിയപ്പം ആയിക്കോട്ടെ ഒക്കെ അവർ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണികൾക്കൊരു മുഷിപ്പ് വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടായിരുന്നേ. ഭയങ്കര സന്തോഷിച്ച് നടന്ന് പൊയ്ക്കൊണ്ടിരുന്ന ജാനിക്കുട്ടി ഒന്ന് വീണ് കേട്ടോ. അതൊരു കുട്ടി പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് വന്ന് സഡൻ ബ്രേക്ക് ഇട്ട ഉണക്ക് നിന്ന് പുള്ളിക്കാരത്തി ആ കൊച്ചിനെ തട്ടിയിട്ട് വീണ് കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമായിപ്പോയി. വീണതിലും പുള്ളിക്കാരത്തിക്ക് വിഷമായത് ആ കുട്ടി ഒരു സോറി പോലും പറയാണ്ട് പോയി. അപ്പം ജാനിന്ന് വെച്ച് ജാനിയുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് വന്നിട്ടുണ്ട്. ജാനി അത് ആരോടായാലും അയ്യോ സോറി എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോടായിക്കോട്ടെ, അത് അവൾ കുഞ്ഞിലേ തൊട്ട് അവളുടെ ശീലമാണ്. പുള്ളിക്കാരത്തിനെ തട്ടിയിട്ട് രാധ സോറി പറഞ്ഞില്ല എന്നുള്ളതായിരുന്നു പുള്ളിക്കാരത്തിയുടെ വിഷയം കേട്ടോ. പിന്നെ നമ്മളതൊക്കെ വിട്ടു. ചക്കാമറമ്പ് അമ്പലത്തിലോട്ട് വന്നു കേട്ടോ. അമ്പലത്തിൽ വന്നപ്പോഴത്തേക്കും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇവിടുന്ന് താലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ആലത്തൂർ അമ്പലത്തിലോട്ട് പോകുന്നത്. ഇത്രയും ദൂരം ഉണ്ണികൾ 3 പേരും നടന്നു കേട്ടോ. അവർ ഒരു തരത്തിലും ബുദ്ധിമുട്ടിപ്പിച്ചില്ല. അമ്മയായാലും വിച്ചു ആയാലും എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കിക്കോ നിങ്ങൾ കുഞ്ഞുങ്ങളെ എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എന്നെ കാര്യം ഞാനാണല്ലോ ഈ കാര്യം കൊണ്ടുവന്നത്. എന്നെ നന്നായിട്ട് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ ജാനിക്കുട്ടിയും പൂഞ്ചയും പാറും ബുദ്ധിമുട്ടിപ്പിക്കില്ല എന്നുള്ളത് കാര്യം. അതുപോലെ തന്നെ അവർ ബുദ്ധിമുട്ടിപ്പിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് വിച്ചു ബാക്കിൽ കൂടെ വണ്ടിയും കൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്ങാനും കരഞ്ഞാലും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തരണ്ട, അവരെ വണ്ടിയിലിട്ട് പുറകിൽ നിന്ന് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം വിച്ചു അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്തുള്ള കുട്ടിയാണ് കേട്ടോ. ഭയങ്കര കമ്പനിയാണ് കിച്ചാവ, പാവമാണ് കേട്ടോ. അവനെ കിച്ചാവേന്നാട്ടോ ഞങ്ങൾ വിളിക്കുന്നത്. ഇത് നമ്മുടെ അടുത്ത് അവിടെ തന്നെയുള്ള വേറൊരു കുട്ടിയാണ്. അപ്പോൾ വിച്ചുവിനോട് ചോദിക്കാൻ കേട്ടോ കുഞ്ഞുങ്ങളൊക്കെ എന്ത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഉണ്ണിയപ്പവും വെള്ളവും ഒക്കെ അമ്പലത്തിലും കഴിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിച്ചുവിനോട് പറയാമായിരുന്നു കേട്ടോ, ഉണ്ണി വീണു, അവൾക്കത് ഭയങ്കര വിഷമായി എന്നൊക്കെ പറയായിരുന്നു. ജസ്റ്റ് ഒരു സോറി ചോദിച്ചിരുന്നെങ്കിൽ അവൾ കരയില്ലായിരുന്നു കേട്ടോ. അത് നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സോറി ചോദിക്കാന്നുള്ളത് അത് നമ്മൾ കുഞ്ഞുങ്ങളെ ഇപ്പം ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പം അതെനിക്ക് പറയണമെന്ന് തോന്നി. അപ്പം ഞാൻ വിച്ചുവിനോട് ഇവിടെ നിന്ന് എൻ്റെ പരാതിപ്പെട്ടി അങ്ങ് തുറന്നു. എല്ലാവരെയും ഭർത്താക്കന്മാർ കൂടെ ഉണ്ട്, എൻ്റെ മാത്രമില്ല. അതെല്ലാ പ്രാവശ്യവും ഞാൻ പരാതിപ്പെട്ടി തുറക്കാറുള്ളതാണ്. ഉത്സവങ്ങൾക്ക് ഞാനത് തുറക്കാറുണ്ട് കേട്ടോ. കാര്യം ഉത്സവത്തിന് കമ്മിറ്റി അംഗമൊക്കെ ആയിട്ട് വിച്ചു നേരത്തെയൊക്കെ പോകും. പക്ഷേ ഞാൻ പോകുമ്പോൾ ഞാൻ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാട്ടോ. അയ്യോ എൻ്റെ കിട്ടിയാൽ മാത്രം കൂടെയില്ല. അപ്പം ഞാൻ പരാതിപ്പെട്ടി തുറക്കാറുള്ളതാണ്. ഇന്നും അതുപോലെ കാരണം ഞാൻ പരാതിപ്പെട്ടി തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിച്ചു പറയുമായിരുന്നു കേട്ടോ, അതൊന്നും സാരമില്ല, പോട്ടെ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ അല്ലേ, എല്ലാം നമ്മൾ മാനേജ് ചെയ്ത് പഠിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ വിഷമം മാറണമെന്നുണ്ടെങ്കിൽ കുറേ നേരം അതിങ്ങനെ വായിട്ട് അലച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഞാൻ എന്നിട്ട് ഓരോ ചേച്ചിമാരുടെയും ഭർത്താക്കന്മാരെ കാണിച്ചു കൊടുക്കാം കേട്ടോ, ദേ ആ ചേച്ചിയുടെ ഭർത്താവാണത്, ആ പുള്ളി കൂടെ ഉണ്ടായിരുന്നു, ഇവരുണ്ടായിരുന്നു, അവരുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ ആ ഒരു അസുഖം ഉണ്ടോ എന്ന് പറയണം കേട്ടോ. എനിക്ക് ആ ഒരു അസുഖമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പൂഞ്ചോല വെള്ളം കൂടിയും അതുകൊണ്ട് ഉണ്ണിയപ്പമൊക്കെ കഴിച്ചിട്ട് പുള്ളിക്കാരത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇറ്റങ്ങളുടെ കോലൊക്കെ അവിടെ ചെന്നപ്പോഴത്തേക്കും മടുത്ത് ആകെ അവശതയായിട്ടുണ്ടായിരുന്നു. കാര്യം ഒന്നാമത്തെ കാര്യം നല്ല ചൂടാണ്. ഇപ്പം നമ്മുടെ മഴയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ തൃശ്ശൂർ എല്ലായിടത്തും ചൂടാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ ഭയങ്കര ചൂടാണ്, നിൽക്കാൻ പറ്റാത്ത ചൂടാട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഉണ്ണികൾ ഇങ്ങനെ എല്ലാം കൂടെ നമ്മുടെ ഉടുപ്പും അതിൻ്റെ മേളിൽ കൂടെയുള്ള സെറ്റിങ്സും എല്ലാം കൂടെ കഴിഞ്ഞിട്ട് അവർ നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയുള്ളൂ. നാളെ ബാലൻസ് ആയിട്ട് വരാം.